നമസ്കാരം മച്ചാമാരെ, ഇത് കണ്ണൂരാണ്. കണ്ണൂര് ചേച്ചിമാർ നടത്തുന്ന ചെറിയൊരു നൈറ്റ് റെസ്റ്റോറൻ്റാണ്. Dosa പിന്നെ എനിക്ക് വീക്ക്നെസ് ആയ കാരണം നമ്മളെവിടെ Dosa കണ്ടാലും നമ്മളതിനെപ്പറ്റിയൊരു വീഡിയോ എടുക്കുമല്ലോ. പക്ഷേ ഇവിടെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒടുക്കത്തെ തിരക്കവിടെ. അത്രയും ചൂടോടുകൂടി ദോശയും ചമ്മന്തിയും ചട്നിയും കൂടെ കുറച്ച് ബീഫും കിട്ടുമ്പോൾ ആരായാലും കഴിച്ചു പോകില്ലേ, അതും ഈ മഴയത്തൊക്കെ. തിരക്ക് എന്ന് ഞാൻ ചുമ്മാ ഇങ്ങ് പറഞ്ഞതല്ല. ഇതേ നോക്കൂ, ഈ കണ്ട ആളുകളൊക്കെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ലൈവായിട്ട് ദോശയുണ്ട്. ഇതേ അതേപോലെ അപ്പുറത്ത് ലൈവായിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്.
കല്യാണി എനിക്കിലിടണേ.
നമ്മൾ ചട്ടിയിൽ നല്ല ബീഫും കിടന്ന് മൊരിയുന്നുണ്ട്. എന്തല്ലേ,
ചേച്ചി ഒന്ന് ഉഷാറാക്കി ചേച്ചി.
എണ്ണ തേച്ചുമണ. Dosa ഇത് എനക്ക് മണ. ഒരു ദോശയാണ് കൊടുക്കുന്നടാ. ഒരു ഹാഫ് ചിക്കൻ.
എനിക്കൊരു 20 Dosa വേണം. പാഴ്സൽ പോലെ പൈസ.
ഇരുന്ന് കഴിക്കാൻ നമുക്ക് സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ 2 ദോശയും ഒരു ബീഫും പാർസൽ മേടിച്ചിട്ട് നമ്മൾ മെല്ലെ വിടുകയാണ്. നിങ്ങൾ ഈ Dosa ഉണ്ടാക്കണതൊന്ന് കണ്ടോക്കി. Dosa ഫാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എനക്കൊരു 20 Dosa വേണേ.
അപ്പോൾ ഇതുപോലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇടയ്ക്കിടയ്ക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.